ശ്രീ അൻവർ, ഒറ്റ കാര്യം കൂടി.
അപ്പോൾ എൻ്റെ ഈ മുന്നോട്ടുള്ള പോക്ക് ഈ ഗവൺമെന്റിനെയും ഈ ഗവൺമെന്റ് അധികാരത്തിലെത്തിയ പാർട്ടിയെയും ഈ നാട്ടിലെ ജനങ്ങളെയും ഈ സത്യമറിയിക്കാൻ തന്നെയാണ്.
ശ്രീ അൻവർ, അൻവർ, ഈ പോലീസിലെ ഈ പുഴുക്കുത്തുകളെ കുറിച്ച് ഒരു നിമിഷം അൻവർ, ശ്രീ അൻവർ, ഈ പോലീസിലെ പുഴുക്കുത്തുകളെ കുറിച്ച് CPI നേതാവ് ആനിരാജ പറഞ്ഞത് ഈ RSSൻ്റെ ഒരു ഫാക്ഷൻ പോലീസിലുണ്ട് എന്നാണ്.
പറയോ?
അങ്ങനെ ഒരു ആരോപണം അങ്ങേക്കുണ്ടോ ഈ ക്രിമിനൽ സംഘത്തെക്കുറിച്ച്?
അല്ല, അതെല്ലായിടത്തും ഉണ്ടല്ലോ. ആ ഫ്രാക്ഷൻ ഇല്ലാത്ത എവിടെയാ? 7, 8, 10% വോട്ടുണ്ടായിരുന്ന 23% എത്തിയില്ലേ? എല്ലാ സേനയിലും അതുണ്ടല്ലോ. ആ സേനക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവർ, ആ പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവർ കേരളത്തിലുണ്ട്, യാതൊരു തർക്കവുമില്ല. എൻ്റെ ഈ അന്വേഷണം എവിടെ എത്തുമെന്ന് നിങ്ങൾ നോക്കിക്കണ്ടോ? എനിക്കായുസുണ്ടെങ്കിൽ എനിക്ക് അത്രേ പറയാൻ പറ്റൂ.
അല്ല ശ്രീ അൻവർ, എൻ്റെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം ഇതാണ്.
എനിക്ക് ആയുസുണ്ടെങ്കിൽ ഇവരെൻ്റെ ആയുസ് കവർന്നിട്ടില്ലെങ്കിൽ ഇതെല്ലാം പുറത്തു വരാൻ പോവാ.
എൻ്റെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം ഈ സർക്കാരിനെതിരെ ജനരോഷം ഉയർത്തുന്ന രീതിയിൽ പോലീസ് നയം നടപ്പാക്കുന്ന പോലീസുകാർ പിന്നെ ഏത് ഫാക്ഷനാണ്? അവർ RSSകാരാണോ? അതായത് അജിത് കുമാറൊക്കെ ആ ഫാക്ഷൻ്റെ ആളാണോ?
അല്ല, അതിൽ RSSകാർ മാത്രമല്ല, അതിൽ RSS നല്ല പിന്തുണ ഈ പറയുന്ന അജിത് കുമാറിനുണ്ട്. അതിനപ്പുറം ഈ അജിത് കുമാറിനായിട്ട് വേറൊരു ഫ്രാക്ഷൻ ഉണ്ട്. ആ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് RSS അദ്ദേഹത്തിനെതിരെ RSS അനുഭാവികളായ പോലീസുകാർ ചെറുവിരൽ ഇറക്കിയാലും ഇദ്ദേഹം കൊന്നു കൊല വിളിക്കും. അപ്പോൾ ഒരു RSS ഫ്രാക്ഷന് അപ്പുറം MR Ajith കുമാറിൻ്റെ നട്ടോറിയസ് ക്രിമിനൽ സംഘം എന്ന് പറയാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ശ്രീ pv Anwar അങ്ങ് പറഞ്ഞു, അങ്ങ് ഒരു കാര്യം ഉന്നയിച്ചാൽ മാധ്യമങ്ങൾ അത് വിശ്വാസത്തിലെടുക്കില്ല, മുഖവിലക്കെടുക്കില്ല എന്നൊരു ഡിസ്ക്ലൈമർ അങ്ങ് ആദ്യം പറഞ്ഞു. ഇപ്പോൾ നോക്കൂ, അസംബ്ലിയിൽ അങ്ങ് പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിച്ചു. ആ ആരോപണത്തിൽ അങ്ങ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? അപ്പോൾ അത്തരം തെളിവുകളില്ലാത്ത ആരോപണത്തെ മാധ്യമങ്ങൾ അങ്ങനെ ഏറ്റെടുക്കേണ്ടതുണ്ടെന്നാണ് ഒരു ചോദ്യം.
തെളിവുണ്ടോ ഇല്ലേ എന്ന് ആരാ അന്വേഷിച്ചത്? ഒരു നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന വിജിലൻസ് കോടതിയിൽ ഒരു പൊതുപ്രവർത്തകൻ തിരുവനന്തപുരത്ത് കേസ് ഫയൽ ചെയ്തു. കോടതി വിശദീകരണം ആവശ്യപ്പെട്ടു. എന്താ ചെയ്തത് വിജിലൻസ്? വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട് എന്താ? ഇതിലൊരു അടിസ്ഥാനമില്ല. എങ്ങനെയാണ് വിജിലൻസ് അങ്ങനെ റിപ്പോർട്ട് കൊടുക്കുന്നത്? ഈ വിഷയം കേരളത്തിന്റെ നിയമസഭയിലാണ് pv Anwar ഉന്നയിച്ചത്. ആ എന്നോടൊന്ന് ചോദിച്ചോ ഒരു പ്രൈമാഫേസിയെങ്കിലും നിങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്ത് തെളിവാണ് തരാനുള്ളതെന്ന്? ഇല്ലല്ലോ. അവർ സ്വയം റിപ്പോർട്ട് കൊടുക്കുകയല്ലേ ചെയ്തത്. ആ പറയുന്ന ക്രൈംബ്രാഞ്ചിനെ പോലും ആരാണ് സ്വാധീനിക്കുന്നത്? എല്ലാ ADGPമാരെയും നിയന്ത്രിക്കുന്ന MR Ajith കുമാറാണ്. എൻ്റെ അടുത്തൊരു ചോദ്യം അന്വേഷിച്ചോ? പിന്നെ ഇത്രയും വലിയൊരു ആരോപണം കേരളത്തിൻ്റെ നിയമസഭയിൽ ഒരു നിയമസാമാജികനെ ഉന്നയിച്ചിട്ട് ആ നിയമസാമാജികനെ വിളിച്ച് കോടതി പറഞ്ഞിട്ട് പോലും ഒരു വാക്ക് ചോദിക്കാതെ ഇതിൽ അന്വേഷണ വിധേയമായിട്ടൊന്നുമില്ല എന്ന് റിപ്പോർട്ട് കേരളത്തിൻ്റെ പോലീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് MR Ajith കുമാറാണെങ്കിൽ എന്താ ഇതിൽ പറയാനുള്ളത്?
ഓക്കെ,
എങ്ങനെയാ പ്രതിപക്ഷം ഏറ്റെടുക്കുക? അജിം സാറോട് ചോദിക്കുന്നത് കേട്ട് പ്രതിപക്ഷം എന്താ ഏറ്റെടുക്കാത്തതെന്ന്.
അപ്പോൾ അജിത് കുമാർ സംരക്ഷിക്കുന്നത് പ്രതിപക്ഷത്തെയാണ്.
അപ്പൊ എനിക്കത് മനസ്സിലായില്ല ആരാണ് വ്യക്തിയെന്ന്. എന്തോ ആവട്ടെ.
അജിത് കുമാർ പ്രതിപക്ഷത്തെയാണ് സംരക്ഷിക്കുന്നതെന്ന് കരുതേണ്ടി വരും.
അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പിന്നാമ്പുറങ്ങൾ.
അദ്ദേഹം ഏത് ഫാക്ഷനാണെന്നും ഇനി കണ്ടുപിടിക്കേണ്ടി വരും. ഞാൻ വളരെ പെട്ടെന്ന്.